അനിൽ അക്കരെ എന്ന മുൻ വടക്കാഞ്ചേരി MLA, അദ്ദേഹം കൃത്യമായും റിപ്പോർട്ടർ ചാനൽക്കെതിരെയും അതിൻ്റെ അണിയറ പ്രവർത്തകർക്കെതിരെയും പരാതി കൊടുത്തിരിക്കുകയാണ്. കോൺഗ്രസിൽ വലിയ രീതിയിൽ പ്രശ്നമാണ് എന്നും തൃശ്ശൂർ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് തോൽവി, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി, മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ എത്തപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പരിശോധന ഉൾപ്പെടെ നടത്തിയപ്പോൾ അനിൽ അക്കരെ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടി കൈക്കൊള്ളണം എന്നാവശ്യപ്പെടുന്ന റിപ്പോർട്ട് റിപ്പോർട്ടർ ചാനലിൽ കിട്ടി എന്ന തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചതിനാണ് ഇപ്പോൾ അനിൽ അക്കരെ മാനനഷ്ട കേസ് ഉൾപ്പെടെ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം കൃത്യമായും റിപ്പോർട്ടർക്കെതിരെയും അതുപോലെ തന്നെ ചില മാധ്യമങ്ങൾക്കെതിരെയും K SUDHAKARAN ആഞ്ഞടിച്ചുകൊണ്ട് KPCCയുടെ അധ്യക്ഷനായ K SUDHAKARAN തന്നെ പറഞ്ഞത് കോൺഗ്രസ് നേതാക്കളുടെ വീര്യം കെടുത്താൻ, അവരെ നിർവീര്യമാക്കാൻ വേണ്ടി വലിയ കളികൾ കളിക്കുന്നു. അതിനുവേണ്ടി ഇടതുപക്ഷത്തിൻ്റെ അച്ചാരവും വാങ്ങി കളിക്കുന്ന മാധ്യമങ്ങൾക്ക്, വ്യാജ വാർത്ത സൃഷ്ടിക്കുന്ന മാധ്യമങ്ങൾക്ക് എട്ടിൻ്റെ പണി തന്നെ കിട്ടും എന്ന് കൃത്യമായി K SUDHAKARAN പറയുകയുണ്ടായി. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം. അനിൽ അക്കരെ കഴിഞ്ഞ തവണ പരാജയപ്പെട്ടിരുന്നു. അതിനു മുമ്പത്തെ തവണ 43 വോട്ടുകൾക്ക് മേരി തോമസിനെ പരാജയപ്പെടുത്തി വടക്കാഞ്ചേരി മണ്ഡലത്തിൽ അട്ടിമറി വിജയം നേടി. എന്നാൽ അനിൽ അക്കരെക്കുറിച്ച് മോശം പ്രചരണം നടത്താനും വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാനും ശ്രമിച്ച മാധ്യമ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് അദ്ദേഹവും KPCC. കാരണം ഇത് UDFനെ മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്ന വിഷയമാണ്. തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസ് നേതാക്കളുടെ ആത്മവീര്യം കെടുത്താൻ വേണ്ടി ബോധപൂർവം പല രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കുന്നു. എന്നാൽ BJPക്കെതിരെ ഒരു വാക്കും പറയുന്നുമില്ല. ഇവിടെയാണ് കോൺഗ്രസിന് കൃത്യമായി ആ ഇരട്ടത്താപ്പ് എത്രത്തോളം ഭീകരമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് ഇതിനെ നിസാരവൽക്കരിക്കില്ല എന്നതും ഇതിനെ വളരെ സീരിയസ് ആയി കാണുമെന്നതും കൃത്യമായി തന്നെ അധ്യക്ഷൻ പറഞ്ഞതോടുകൂടിയാണ് വിഷയത്തിൽ കൂടുതൽ ഗൗരവത്തോടു കൂടി പാർട്ടി അനിൽ അക്കരയ്ക്ക് പിന്തുണയുമായി എത്തിയത്. നമുക്കറിയാം, TN പ്രതാപനായിരുന്നു 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 94,000-ത്തോളം വോട്ടുകൾക്ക് തൃശ്ശൂരിൽ CPIയുടെ സ്ഥാനാർത്ഥിയായ രാജാജി മാത്യു തോമസിനെ പരാജയപ്പെടുത്തിയത്.
എന്നാൽ 5 കൊല്ലങ്ങൾക്കിപ്പുറം നടന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ പ്രതാപനെ മാറ്റി മുരളീധരനെ കൊണ്ടുവന്നപ്പോൾ തൃശ്ശൂരിൽ BJP എങ്ങനെ ജയിച്ചു? മൂന്നാം സ്ഥാനത്ത് കിടന്ന സുരേഷ് ഗോപി എങ്ങനെ പെട്ടെന്ന് 1.25 ലക്ഷം വോട്ടുകൾ അധികം കൂടി ഒന്നാം സ്ഥാനത്തെത്തി? ഇതിൽ വലിയ രീതിയിലുള്ള കള്ളക്കളി ഉണ്ട് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോൺഗ്രസ് കൃത്യമായി പരിശോധിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് വ്യാജ വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയതും ഇത് കോൺഗ്രസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതും അനിൽ അക്കരെ നിയമ നടപടിക്ക് ഒരുങ്ങിയതും.